Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ അയർക്കുന്നം പള്ളിക്കത്തോട് ബസ് റോഡ്. അയർക്കുന്നം പള്ളിക്കത്തോട് ബസ് റോഡിൽ അയർക്കുന്നത്ത് നിന്ന് 5 കിലോമീറ്ററും പള്ളിക്കത്തോട്ടിൽ നിന്ന് ഇങ്ങോട്ട് 5 കിലോമീറ്ററുമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. മഞ്ഞാമറ്റം എന്ന് പറയുന്ന ജംഗ്ഷനിൽ നിന്നും വെറും 200 മീറ്റർ മാത്രം മാറി 2.25 ഏക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് കാണുന്നത്. ഇത് 3 റോഡ് ഫ്രണ്ടേജുള്ള മനോഹരമായ വാസ്തു ഉത്തമമായ സ്ഥലമാണ്. 3 റോഡിൻ്റെ ഫ്രണ്ടേജുണ്ട്. 250 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. 10-16 പ്ലാവ് കായ്ക്കുന്നുണ്ട്. ന്യായമായ വലിപ്പമുള്ള 10-30 ആഞ്ഞിലി മരങ്ങളുണ്ട്. കിഴക്ക് ദർശനമാണ്. വടക്കോട്ട് വഴി പോകുന്നു. തെക്ക് വശം ഉയർന്നു നിൽക്കുന്നു. വാസ്തു ഉത്തമമായ സ്ഥലമാണ്. ഒരേ ഏക്കറായിട്ട് മുറിച്ചും കൊടുക്കുന്ന സ്ഥലമാണ്. നല്ല ഏരിയയാണ്. സെന്റിന് 70,000 രൂപയാണ് വില കിട്ടണമെന്ന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്നത്. നല്ലൊരു സ്ഥലമാണ്. ധാരാളം വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. സൈഡിൽ കൂടി ഒരു ചെറിയ കയ്യാണി ഒഴുകുന്നുണ്ട്, ചെറിയ തോടൊഴുകുന്നുണ്ട്. ഈ ഒരു എഡ്ജും കൂടെ ഇതിൻ്റെ അകത്തുള്ളതാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈ ബൈ റോഡിൻ്റെ നല്ല ഫ്രണ്ടേജ് ഉണ്ട്, അങ്ങേയറ്റം വരെ ഉണ്ട്. പ്ലാവൊക്കെ കായ്ച്ച് നിൽപ്പുണ്ട്. നടുക്കൂടി ഒരു റോഡ് വെട്ടി കയറിയിട്ടുണ്ട് പറമ്പിലേക്ക്. ഈ വീതിയുള്ള റോഡിൻ്റെയും നല്ല ഫ്രണ്ടേജ് അങ്ങേയറ്റം വരെ കെട്ടിയിരിക്കുന്ന സ്ഥലം മൊത്തം ഇതിൻ്റെ അകത്തുള്ളതാണ്. ഇതാണ് ചെറിയ തോടിൻ്റെ വ്യൂ വരുന്നത്. വെള്ളം കയറുന്ന ഏരിയ അല്ല. അടുത്തൊക്കെ നല്ല വീടുകളാണുള്ളത്. റബ്ബർ ആദായത്തോടു കൂടി വീട് വയ്ക്കുന്നതിന് നല്ല സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ്.
ഇവിടം വരെയാണ് അതിര് വരുന്നത്. നല്ല വീതിയുള്ള ടാറിംഗ് റോഡാണ് ഫ്രണ്ടിലുള്ളത്. കോട്ടയം ജില്ലയിൽ അയർക്കുന്നത്തുനിന്ന് 5 കിലോമീറ്ററോളം മാറി അയർക്കുന്നം പള്ളിക്കത്തോട് ബസ് റോഡിൽ നിന്ന് 200 മീറ്റർ മാത്രം മാറി മഞ്ഞാമറ്റം ജംഗ്ഷനിൽ നിന്നുമാണ് 200 മീറ്റർ ദൂരം. മനോഹരമായ 2.25 ഏക്കറോളം സ്ഥലം ഒരേക്കറായി മുറിച്ചും കൊടുക്കും. വാസ്തു ഉത്തമമായ സ്ഥലമാണ്. റബ്ബർ ആദായമുള്ള സ്ഥലമാണ്. മുറിച്ചു കൊടുക്കുമ്പോൾ ഇവിടെ നിന്നാണ് ആദ്യം മുറിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ സൈഡിൽ നിന്ന് 3 റോഡിൻ്റെ ഫ്രണ്ടേജുള്ള മനോഹരമായൊരു സ്ഥലമാണ്. സെൻറ്റിന് 70,000 രൂപയാണ് കിട്ടണമെന്ന് ഉടമസ്ഥൻ പറയുന്നത്. വെറും 200 മീറ്റർ മാത്രം മാറി സ്കൂള്, പള്ളി, കടകൾ, ബാങ്കുകൾ മുതലായവയുള്ള ജംഗ്ഷനുണ്ട്. നല്ലൊരു സ്ഥലമാണ്. വീട് വയ്ക്കുന്നതിന് വാസ്തു ഉത്തമമായ നല്ലൊരു സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ധാരാളം വെള്ളത്തോടു കൂടി താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.